Varanasi യിലെ Ganga Aarathi കാണുന്ന ശരിക്കും പറഞ്ഞാൽ ആഴത്തിലുള്ള ഒരു ആത്മീയ അനുഭവം തന്നെയാണ്. ഭക്തി, സംസ്കാരം, ഹിന്ദു പാരമ്പര്യങ്ങളുടെ രഹസ്യം, ഇതെല്ലാം ശരിക്കും ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാൻ ശരിക്കും ഗംഗാനദിയുടെ തീരത്ത് ഇത് മിക്കപ്പോഴും എല്ലാ സായാഹ്നത്തിലും ഈ ചടങ്ങ് നടക്കാറുണ്ട്. ശരിക്കും ഒരു ഭക്തിയുടെ ഒരു ആഴത്തിലുള്ളൊരു പ്രകടനമാണ്. സന്ധ്യ വീണതോടെ തീരങ്ങൾ തീർത്ഥാടകരും ഭക്തജനങ്ങളും കവിഞ്ഞൊഴുകുന്നു. ക്ഷേത്ര പുരോഹിതർ കുങ്കുമവും വെളുപ്പും കലർന്ന വസ്ത്രമൊക്കെ ധരിച്ച് ആ ആരതി അനുഷ്ഠിക്കാനായിട്ട് തയ്യാറെടുക്കുന്നു. ശരിക്കും പറഞ്ഞാൽ Varanasi യിലെ Ganga Aarathi ഒരു ചടങ്ങിനേക്കാൾ അധികമാണ്. അതായത് ഒരു ആത്മീയ അനുഭവം തന്നെയാണ്. സമയത്തെ നിമിഷം നിലനിൽക്കുന്നത് പോലെ തോന്നുന്നു. ഭൂമിയും ദൈവവും തമ്മിൽ സാക്ഷാത്കാരം നടപ്പാക്കുന്നു. ആലാപനം, സംഗീതവും ജലവും ഭൂമിയും വായുവും കൂടെയുള്ള ഒരു ദിവ്യ സംയോജനമാണ് Ganga Aarathi. ഈ നദിയാണ് ആരതിയുടെ ഹൃദയം. ശരിക്കും നദിയിലെ ശാന്തമായ ജലം പ്രകാശവും അമ്പരപ്പിക്കും തീർച്ചയായിട്ടും. അതിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ നിമിഷങ്ങൾ ശരിക്കും അനുഭവം മുഴുവൻ അതിമാനുഷികമാക്കി തരുന്നതാണ്. ഈ ചടങ്ങ് ശരിക്കും ഗംഗാനദിയെ ആദരിക്കുന്ന മാത്രമല്ല, എല്ലാ ജീവൻ്റെ അന്തരീക്ഷത്തിൻ്റെയും ആ ഒരു ബന്ധത്തിനെയും കൂടി സ്മരിപ്പിക്കുന്നു. ശരിക്കും അതൊരു സർഗസിദ്ധാന്തം എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു പുനഃസ്ഥാപിക്കുന്നതും കൂടെയാണ്.